ഹായ് എം ഷോർട്സ് ഹായ്. എന്തൊക്കെയാ, ഫുഡൊക്കെ കഴിച്ചാ? സുഖാണോ? ഇന്നലെ ലൈവിൽ ആരെയും കണ്ടില്ലല്ലോ, എന്ത് പറ്റി ഇന്നലെ മിനിയാന്നൊന്നും? ഫുഡൊക്കെ കഴിച്ചോ? ഉം ഉം ഉം. കഴിച്ചില്ലേ? പിന്നെന്തൊക്കെയാ വിശേഷം? നിങ്ങളും ഞാനും മാത്രമേ ഉള്ളൂ എന്നാ തോന്നുന്നത്, വേറെ ആരും കാണുന്നില്ല. ചില ടൈമിൽ അങ്ങനെയാണ് കേട്ടോ, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആളെ കാണൂല, ചില ടൈമിൽ ഉണ്ടാവും. ഞാനുണ്ടായിരുന്ന ലൈവിൽ ഒന്നും കേൾക്കുന്നില്ല. അത് ഞാൻ ഓഫ് ചെയ്തതിന്റെ ശേഷമായിരിക്കും കേട്ടോ, അതിന്റെ മുമ്പ് ആരും കണ്ടിട്ടില്ല. കാരണം ഞാൻ ആളില്ലാതായപ്പോൾ ഞാൻ ലൈവ് ഡിലീറ്റ് ആക്കി, അപ്ലോഡ് ആക്കിയിട്ടില്ല.
പിന്നെ
പാട്ട് പാടിക്കാം.
ജോലിയാണ്.
ജോണി വേണ്ട, വേറെ പാട്.
വേണ്ട.
നീ പറഞ്ഞ.
ഈ മണനെ എന്നെ.
നിങ്ങൾ ലൈവ് ഇടലില്ലേ അപ്പോൾ? പാട് പാട്.
ഈ മണ എന്നെ.
ഉം.
ഇത്.
ലൈവിലിരിക്കുന്ന ആളുകൾ ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം. ലൈവിലിരിക്കുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ. കേൾക്കണില്ല ഞാൻ പറയുന്നത്.
도리 도리. 아빠.
ആരും കാണില്ല. ഇന്ന് ലൈവ് ഓഫ് ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ആരെങ്കിലും കയറുമായിരിക്കാം.
No papa. Ah ah ah. Eh eh eh. Umi ma. Ah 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 ah. 도리 도리.
തുളസീദളം. ഓക്കെ, ലൈക്ക് അടിക്കട്ടോ ചേച്ചി, ലൈക്ക് അടിക്കാം. പാട്ട് പാടിയാ.
도리 도리 에 papa. Ini semua mama. Ini mama. Umi mau. Ah ah.
നല്ല കുട്ടിയാട്ടോ.
도리 도리.
എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ?
ജോലി. ചോറാണോ?
ആ, പാടൂടെ.
ഒരു ചോറ്. ഒരു ചോറ്.
ഒറ്റ മിനിറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞിടാം. ഹലോ, ലൈവിലിരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഒരു പുതുതായിട്ടൊരു ബിസിനസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്താം. മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനോട് കൂടിയിട്ട് അതിന്റെ ഒരു സൈഡായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വിചാരിച്ചാൽ, നിങ്ങൾ വെറും 150 രൂപ നിങ്ങൾ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? 150 രൂപ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു മെമ്പർഷിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ആ 150 രൂപയിൽ നിങ്ങളൊരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പിലോട്ട് നിങ്ങൾ ആഡാവും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡായി കഴിഞ്ഞാൽ അതിൽ വരുന്ന ഫോട്ടോസ് ഒരു കമ്പനിയുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് ആ കമ്പനിയെ നമ്മൾ പരസ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ സ്റ്റാറ്റസ് ഇടുക. സ്റ്റാറ്റസ് ഇട്ടിട്ട് എത്ര പേരാണോ നമ്മളുടെ സ്റ്റാറ്റസ് കാണുന്നത് അത് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് താഴെ ഇപ്പം ഞാൻ എന്റെ താഴെ 3 പേരെ ചേർത്താണെങ്കിൽ എന്റെ എമൗണ്ട് എന്ന് പറയുന്നത് 300 സംതിങ് ആണ്. അപ്പോൾ അതിൽ 300 സംതിങ് ആയി കഴിഞ്ഞാൽ 300 സംതിങ്ങിന് മുകളിലുണ്ടാവും. അപ്പോൾ ആ 300 രൂപയ്ക്ക് മുകളിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 300 രൂപ നമ്മളുടെ അക്കൗണ്ടിലോട്ട് നിങ്ങൾക്ക് വാലറ്റിൽ നിന്ന് മാറ്റാനും പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ആ, ഒറ്റ മിനിറ്റ്, ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് പാടാം. ആ ആ, ജോണി പാടാം കേട്ടോ. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഒരു മാസത്തിന്റെ ഉള്ളിൽ നമ്മൾ 120 പേരെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മാസ വരുമാനം എന്ന് പറയുന്നത് 30,000 രൂപയായിരിക്കും. ആ 30,000 രൂപയിൽ നിന്ന് ഇൻകം ടാക്സ് അങ്ങനെ ഒരുപാട് ടാക്സുകളുണ്ട്. അതെല്ലാം ഒഴിവായതിനു ശേഷം ബാക്കി 27,000 സംതിങ് നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലോട്ട് മാറ്റാൻ പറ്റും.
അപ്പോൾ ഈ ഒരു സംരംഭം ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ബാക്കി ഇതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഡീറ്റെയിലുകൾ. പിന്നെ ചെറിയൊരു ഫോം ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ, സോറി, എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ക്ലിയർ ആയല്ലോ. അത് വളരെ സിമ്പിളായിട്ടാണ്. ഈ ഒരു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപയോഗം, എന്ത് ഗുണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ആ വാട്സപ്പിലുള്ള സ്റ്റാറ്റസ് നിങ്ങൾ എടുത്തിട്ട് ആ ഒരു ഗ്രൂപ്പിലോട്ട് അത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ ഗ്രൂപ്പിലുള്ള ഫോട്ടോസ് സ്റ്റാറ്റസ് വെക്കുക. അതിന് ശേഷം അത് ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്രൂപ്പ് അതിൻ്റെ എത്ര പേരാണോ കണ്ടിട്ടുള്ളത് അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു വരുമാനം കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വെറും 150 രൂപ മുടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നല്ല രീതിക്ക് തന്നെ അതിൽ വർക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം അതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നമ്മളുടെ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നമ്മളെ കയറി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അവിടെ പറയാം കേട്ടോ. അപ്പോൾ ലൈവിൽ ഇരിക്കുന്ന ആരെങ്കിലും ലൈക്ക് അടിക്കാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് അടിച്ചോളൂ. ആൾ ലൈവിൽ കുറവാണ്, കാരണം ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ലൈവിൽ ആൾ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആ ലൈവ് അപ്ലോഡ് ആക്കുന്ന ടൈമിൽ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞത്. ഓക്കെ, അപ്പോൾ ലൈവിൽ പുതുതായിട്ട് കയറിയ ആളുകൾ വരുമാനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾ നമ്മളെ മെസ്സേജ് അയക്കുക വാട്സപ്പിൽ. വെറും 150 രൂപയുടെ ഒരു മുതൽ മുടക്ക് മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. നമുക്ക് എത്രത്തോളം ശ്രമിക്കാൻ പറ്റും, അത് ഇനി ഏതൊരു ബിസിനസ്സായാലും അങ്ങനെ തന്നെ നമ്മളുടെ ശ്രമം എങ്ങനെയാണ് പോകുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ബിസിനസ്സിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. വെയിറ്റ്, ക്യാമറയുടെ മുന്നേക്ക് പോലെ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമുക്ക് വരുമാനം കിട്ടും. നമ്മൾ താഴെ 3 പേരെ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? ആ 3 പേരെ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ മുടക്കിയ ക്യാഷ് നമുക്ക് എപ്പോഴോ കിട്ടി. മൂന്നാളെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ 300 സംതിങ് നമുക്ക് കിട്ടും. 300-ൻ്റെ മുകളിലോട്ടാണ് വരുന്നത്. അതിൽ 300 രൂപ നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലോട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ മുടക്കിയ ക്യാഷ് നമുക്ക് നഷ്ടം വരുന്നില്ലല്ലോ. ആ 150-ഉം എക്സ്ട്രാ ഒരു 150-ഉം കൂടി നമുക്ക് കയ്യിലോട്ട് കിട്ടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ നമ്പർ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസിൽ നമ്പറുണ്ട്, അതിൽ കയറി എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ആവശ്യമില്ലാതെ ആരും കോൺടാക്ട് ചെയ്യണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ലൈവിന്റെ മുന്നിൽ നിന്നാലേ കോപ്പി റൈറ്റ് അടിക്കും മോളെ, മാറ്. ആ അക്കൗണ്ടൊക്കെ ക്രെഡിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം എന്ന് പറയുന്നത് മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര അലമ്പായിരിക്കും. ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവ് നോക്കിയതാണ്. പക്ഷെ നമ്മൾ ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് നോട്ടൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. ടോട്ടലി ആദ്യത്തെ 6 പേരുണ്ട്, പക്ഷെ അതും എഴുതിയിട്ട് വേണം. അന്നത്തെ എല്ലാം ഞാൻ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരും കൂടി അതിൽ ഉൾപ്പെടുത്താനുമുണ്ട്. തുളസി ഓക്കെ. അതുപോലെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും നമ്മളുടെ മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്റ്റ് ആക്കാവുന്നതാണ്. നല്ല രീതിക്ക് നമ്മൾ എത്രത്തോളം നല്ല രീതിക്ക് ശ്രമിക്കുന്നോ അത്രത്തോളം നമുക്കതിൽ നിന്ന് വിജയം ഉറപ്പായിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഏതൊരു വർക്കും കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലൈവിൽ പുതുതായിട്ട് കയറിയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈക്ക് തരിക. ജസ്റ്റ് നമ്മളുടെ സ്ക്രീനിലൊന്ന് ടാപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലൈക്ക് ബട്ടൺ ഓൺ ആയിക്കോളും. പിന്നെന്തൊക്കെയാ, എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായന്റെ ടൈമൊക്കെ ആയിട്ടുണ്ടോ? നമുക്കിവിടെ 4:06 ആയിട്ടേ ഉള്ളൂ.
എനിക്ക് കണ്ണുണ്ടോ?
ലൈവിൽ പുതുതായിട്ട് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ മക്കളെ. വെറുതെ ഇരിക്കരുത്. ആരും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈവിൽ ഇരിക്കുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാൻ പറ്റുമോ? കാരണം ഈ ലൈവിൽ ഓൾറെഡി ഉള്ള ആളുകൾ തന്നെയാണോ അതോ പുതുതായിട്ട് കയറിയ ആളുകളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പറ്റുമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ രാത്രി ലൈവിൽ വരാട്ടോ. ഇപ്പോൾ ആരെയും കാണില്ല, ഞാനും ചടച്ചിട്ടുണ്ട്. കാരണം ആരെയും കാണില്ല. ലൈവിൽ ആളുണ്ടെങ്കിലല്ലേ നമുക്ക് സംസാരിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ആരെയും കാണില്ല കേട്ടോ. ഉള്ള ആളുകളൊന്നും മൈൻഡും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ലൈവ് ഓഫ് ചെയ്യാണ്. ഓക്കെ, നെക്സ്റ്റ് കാണാം കേട്ടോ.